നമസ്കാരം. എസ് പി സുജിത് ദാസിന്റെ വിക്കറ്റ് തെറിച്ചു. ഇനി ആര്? A D G P Ajith കുമാറോ അതോ പി ശശിയോ? ഇവരുടെ കാര്യത്തിൽ സർക്കാർ എന്ത് നിലപാടെടുക്കും എന്നത് തന്നെയാണ് പ്രധാനപ്പെട്ട ചോദ്യം. നമുക്കറിയാം, വളരെ ഗുരുതരമായ ആരോപണങ്ങൾ തന്നെയാണ് ചില തെളിവുകൾ നിരത്തിക്കൊണ്ട് പി വി അൻവർ പൊതുസമൂഹത്തിന്റെ മുമ്പിലേക്ക് എടുത്തു വെച്ചത്. സുജിത് ദാസിന് കിട്ടാനുള്ളത് കിട്ടി, പിണറായി വിജയൻ കൊടുത്തു. ഇനി അടുത്തത് A D G P Ajith കുമാറിന്റെ ഊഴമാണ്. അദ്ദേഹത്തിന് എന്താണ് സംഭവിക്കാൻ പോവുക എന്ന് പരിശോധിച്ചാൽ അദ്ദേഹത്തെയും പുറത്താക്കാനാണ് സാധ്യതയെന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും. A D G P Ajith കുമാറിനെതിരെ നിരവധി ആരോപണങ്ങളും അതുപോലെ തന്നെ പരാതികളുമൊക്കെ ഉയർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. തൃശ്ശൂർ പൂരം കലക്കിയതുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിനെതിരെ ഒരു പരാതിയുണ്ട്. മാത്രവുമല്ല, സ്വർണ്ണക്കള്ളക്കടത്ത് കേസ്, സോളാർ കേസ് അട്ടിമറിച്ച കേസ്, അതുപോലെ തുടങ്ങി നിരവധി നിരവധി ആരോപണങ്ങളും പരാതികളുമൊക്കെ A D G P Ajith കുമാറിൻ്റെ പേരിൽ ഉയർന്നു കേൾക്കുകയാണ്. ഇത് സർക്കാരിന് വലിയ രീതിയിലുള്ള തലവേദനയാകും എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഇപ്പോൾ ദാ ആർ എസ് എസ് ബന്ധം കൂടി പുറത്തു വരികയാണ്. അല്ലെങ്കിലും A D G P Ajith കുമാറിന് ആർ എസ് എസുമായി നല്ല ബന്ധമുണ്ടായിരുന്നുവെന്ന് നേരത്തെ മുതൽ പല കോണുകളിൽ നിന്നും ഉയർന്നു വന്നിരുന്ന കാര്യമായിരുന്നു. ഇപ്പോൾ അത് ശരിവെക്കുന്ന രീതിയിൽ, അതായത് A D G P Ajith Kumar തന്നെ അത് ശരിവെച്ചിരിക്കുന്നു എന്ന കാര്യം എടുത്തു പറയേണ്ടതാണ്. അതായത് A D G P Ajith Kumar, അതായത് ആരും അറിയാതെ, മുഖ്യമന്ത്രി പിണറായി വിജയൻ പോലും അറിയാതെ ആർ എസ് എസിൻ്റെ നേതാവായിട്ടുള്ള ദത്താത്രേയയെയും അതുപോലെ തന്നെ രാം മാധവനെയും കണ്ടു എന്ന വാർത്ത പുറത്തു വരുന്നു. അദ്ദേഹം അത് കണ്ടുവെന്ന് ശരിവെക്കുന്നു, അദ്ദേഹം കണ്ടുവെന്ന് അദ്ദേഹം സമ്മതിക്കുന്നു. ഇതോടുകൂടി തന്നെ അദ്ദേഹത്തിന് ആർ എസ് എസ് ബന്ധമുണ്ട് എന്ന കാര്യം കൂടി പുറത്തു വരികയാണ്. അങ്ങനെ വരുമ്പോൾ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ കൂടി പറയാതെ വയ്യ. നമ്മൾ കഴിഞ്ഞ കുറച്ച് നാളുകളായി കേൾക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് പോലീസ് സേനയ്ക്കകത്ത് സംഘപരിവാരത്തിൻ്റെ ചില ഇടപെടലുകളുണ്ട്. സംഘപരിവാറിന് വേണ്ടി പണിയെടുക്കുന്ന, അതുപോലെ തന്നെ യു ഡി എഫിന് വേണ്ടി പണിയെടുക്കുന്ന ചില ആളുകളുണ്ട്. ആ അവരാണ് ഈ സർക്കാരിൻ്റെ മുഖം കെടുത്തുന്നത്, ഈ പോലീസ് സേനയ്ക്ക് കളങ്കമുണ്ടാക്കുന്നത് എന്ന രീതിയിലുള്ള പല ആരോപണങ്ങളും നേരത്തെ മുതൽ ഉയർന്നു വന്നിരുന്നു. അങ്ങനെയാണെങ്കിൽ ഈ പറയുന്ന A D G P Ajith കുമാറിന് സംഘപരിവാരങ്ങളുമായും ആർ എസ് എസുമായി ബന്ധമുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി പണി ചെയ്യുന്ന ഒരു ഏജന്റല്ലേ A D G P Ajith Kumar എന്ന ഒരു ചോദ്യം ഉയർന്നു വരുമ്പോൾ ആ ചോദ്യത്തിനുള്ള ഉത്തരം വളരെ വ്യക്തമായി തന്നെ നമുക്കിപ്പോൾ മനസ്സിലാക്കി എടുക്കാൻ കഴിയുന്നുണ്ട് എന്നൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. നമുക്കറിയാം, ഒന്നാം പിണറായി വിജയൻ സർക്കാരിൻ്റെ സമയത്ത് വളരെ ഒരു പ്രശ്നവുമില്ലാതെ പോയിക്കൊണ്ടിരുന്നതായിരുന്നു. അതായത് ഈ സർക്കാരിനെതിരെ ഒരു ആരോപണങ്ങളും നമ്മൾ ഉയർന്നു കേട്ടിട്ടില്ല. പോലീസ് സേനയിൽ നിന്ന് ഒരു ആരോപണവും നമ്മൾ വലിയ കാര്യമായിട്ട് ഉയർന്നു കേട്ടിരുന്നില്ല. പക്ഷേ രണ്ടാം പിണറായി വിജയൻ സർക്കാരിലേക്ക് എത്തുമ്പോൾ ഇദ്ദേഹം എ ഡി ജി പി ആയി, ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പി ആയി ചുമതലയേറ്റ ശേഷം എന്തൊക്കെയാണ് നമ്മൾ കേൾക്കുന്നത്? പോലീസ് സേനയിൽ നിന്ന്, അതായത് കേരള പോലീസിൽ നിന്ന് വലിയ രീതിയിലുള്ള ഒരു ദുരനുഭവങ്ങൾ നേരിടേണ്ടി വരുന്ന ജനതയെ നമ്മൾ കാണുകയാണ്. അതായത് പാർട്ടി സഖാക്കൾക്ക് പോലും ദുരനുഭവങ്ങൾ ഉണ്ടാകുന്നു. അതുമൂലം പാർട്ടി സഖാക്കൾ പോലും പാർട്ടിയിൽ നിന്ന് അകലുന്ന സാഹചര്യം ഉണ്ടാകുന്നു. ഇതൊക്കെ ആർക്കാണ് ഗുണം ചെയ്യുന്നത്? ഇത് ഗുണം ചെയ്യുന്നത് ഇവിടുത്തെ ബി ജെ പിക്കും കോൺഗ്രസിനും മാത്രമാണ്. കോൺഗ്രസുമായി നല്ല ബന്ധം പുലർത്തുന്ന ഒരാളാണ് A D G P Ajith Kumar എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അതൊക്കെ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. പി വി അൻവർ പുറത്തിട്ടിരിക്ക പുറത്തുവിട്ടിരിക്കുന്ന ഈ പല ആരോപണങ്ങൾ അല്ലെങ്കിൽ ആ പല തെളിവുകളുമായി ബന്ധപ്പെട്ട് എല്ലാ വിവരങ്ങളും ഇതിനോടകം തന്നെ പാർട്ടിക്ക് കൊടുത്തു കഴിഞ്ഞു, മുഖ്യമന്ത്രിക്ക് കൊടുത്തു കഴിഞ്ഞു. സുജിത് ദാസിന്റെ കേസുമായി ബന്ധപ്പെട്ട് കൊടുത്തിരിക്കുന്ന പല തെളിവുകളും പരിശോധിച്ച ശേഷമാണ് അദ്ദേഹത്തിനെതിരെ നടപടി സ്വീകരിച്ചിരിക്കുന്നത്. ഇപ്പോഴും ബലാത്സംഗ കേസടക്കം സുജിത് ദാസിനെതിരെ ഉയർന്നു വന്നിരിക്കുകയാണ്. അതിന്റെയൊക്കെ വസ്തുതകളൊക്കെ പുറത്തു വരേണ്ടതുണ്ട്. എന്തായാലും ഇത്തരത്തിലുള്ള വലിയ ആരോപണങ്ങൾ ഉയർന്നു വരുന്ന സാഹചര്യത്തിൽ സർക്കാർ തീർച്ചയായും ഇവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. A D G P Ajith കുമാറിനെ ഇനി മുന്നിൽ വെച്ചുകൊണ്ട് എന്തായാലും സർക്കാരിന് മുന്നോട്ട് പോകാൻ പറ്റില്ല എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. ആ കാര്യം പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശി അദ്ദേഹം മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അടുത്ത് പറയേണ്ടതുണ്ട്. അദ്ദേഹം അത് പറയാത്ത പക്ഷം സർക്കാർ വലിയ പ്രതിരോധത്തിൽ പെട്ടുപോകുമെന്ന കാര്യത്തിൽ നൂറ് ശതമാനം ഉറപ്പാണ്. പൊളിറ്റിക്കൽ സെക്രട്ടറി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ ചുമതല എന്താണ്? അതായത് എങ്ങനെയാണ് സർക്കാർ പ്രവർത്തിക്കുന്നത്, സർക്കാരിന് മുന്നോട്ട് പോകുന്ന പോക്കിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടോ, എന്തെങ്കിലും തെറ്റുകൾ തിരുത്താനുണ്ടോ, സർക്കാരിന് ഏതെങ്കിലും രീതിയിലുള്ള പ്രതിസന്ധി ഉണ്ടാകുന്ന ഘട്ടങ്ങൾ ഉണ്ടാകുന്നുണ്ടോ, ഉണ്ടാകുന്നുണ്ടെങ്കിൽ അതിന് കാരണക്കാരൊക്കെയാണ്, ഇതൊക്കെ പരിശോധിക്കേണ്ട ഒരു വ്യക്തിയാണ് ഈ പൊളിറ്റിക്കൽ സെക്രട്ടറി എന്ന് പറയുന്നത്. അതായത് ഒരു സർക്കാർ സുതാര്യമായിട്ട് പ്രവർത്തിക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും ഒരുക്കി കൊടുക്കേണ്ട ഒരാളാണ്. അതിന് മുന്നിൽ എന്തെങ്കിലും ഒരു വിലങ്ങുതടിയായി ആരെങ്കിലും വന്ന് നിൽക്കുന്ന സാഹചര്യമുണ്ടെങ്കിൽ അത് റിപ്പോർട്ട് ചെയ്യുകയും അത് റിപ്പോർട്ട് ചെയ്യുന്നത് മൂലം ആ വിഷയത്തെ ഒന്ന് പരിഹരിച്ചുകൊണ്ട് അല്ലെങ്കിൽ ആ വിഷയത്തെ ഇല്ലാതാക്കിക്കൊണ്ട് മുന്നോട്ട് പോകാനായിട്ട് ശ്രമം നടത്താൻ സർക്കാരിന് കഴിയുകയും ചെയ്യും. പക്ഷേ ഇതൊന്നും ഇവിടെ പി ശശി ചെയ്യുന്നില്ല, പി ശശി റിപ്പോർട്ട് ചെയ്യുന്നില്ല, പി ശശി ചൂണ്ടിക്കാണിക്കുന്നില്ല. അതുകൊണ്ടാണ് ഇവിടെ വലിയ രീതിയിൽ സർക്കാരിന് പോലീസിന്റെ ഇടയിൽ നിന്ന് തന്നെ വലിയ വിമർശനങ്ങൾ കേൾക്കേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടാകുന്നത്. പോലീസ് ചെയ്തു കൂട്ടുന്ന, കാണിച്ചു കൂട്ടുന്ന എല്ലാ വിഷയങ്ങൾക്കും എല്ലാ അവരുടെ ഭാഗത്തുനിന്നുണ്ടാവുന്ന അനാസ്ഥകൾക്കും ഒക്കെ പഴി കേൾക്കേണ്ടി വരുന്നത് മുഖ്യമന്ത്രിയും സർക്കാരുമാണ്. അതുകൊണ്ടൊക്കെ തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എന്തായാലും എ ഡി ജി പിക്കെതിരെ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന അന്വേഷണം, ഡി ജെ പിയുടെ നേതൃത്വത്തിലാണ് അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ അന്വേഷണത്തിൽ ഇദ്ദേഹത്തിന് എന്തായാലും ആ പ്രതികൂലമായ ഒരു റിപ്പോർട്ടാണ് അവിടെ വരുന്നതെങ്കിൽ തീർച്ചയായും ഇദ്ദേഹത്തെ പുറത്താക്കുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഇദ്ദേഹത്തെ പുറത്താക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇപ്പോൾ തന്നെ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. എന്തായാലും വ്യക്തമായിട്ടുള്ള തെളിവുകൾ സർക്കാരിന് ലഭിച്ചു തുടങ്ങി എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മാത്രവുമല്ല പി വി അൻവറും നല്ല വ്യക്തമായിട്ടുള്ള അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളൊക്കെ ശരിവെക്കുന്ന രീതിയിലുള്ള പല തെളിവുകളും കൊടുത്തു കഴിഞ്ഞു എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഇനി രണ്ടാമത്തെ കാര്യം പി ശശിയെ സംബന്ധിക്കുന്ന കാര്യമാണ്. പി ശശിയെ പുറത്താക്കുമോ എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. പി ശശിയെ പുറത്താക്കണം എന്നുള്ളത് തന്നെയാണ് എല്ലാവരും ഉയർത്തുന്ന പ്രധാനപ്പെട്ട ഒരു ആവശ്യവും. കാരണം പി ശശി എന്ന് പറയുന്ന പൊളിറ്റിക്കൽ സെക്രട്ടറി, ആ സെക്രട്ടറി നല്ല രീതിയിൽ തന്നെ അദ്ദേഹത്തിന്റെ ചുമതല നിറവേറ്റിയിട്ടില്ല എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. ഈ സർക്കാർ ഇന്ന് എന്തെങ്കിലും പ്രതിസന്ധിയിൽ വന്ന് നിൽക്കുന്നുണ്ടെങ്കിൽ, ഈ സർക്കാർ ഏതെങ്കിലും പ്രതിസന്ധി ഘട്ടം ഇപ്പോൾ തരണം ചെയ്യുന്ന സാഹചര്യത്തിലൂടെ ആണ് കടന്നു പോകുന്നതെങ്കിൽ തീർച്ചയായും അങ്ങനെ ഒരു പ്രതിസന്ധി ഉണ്ടാക്കിയത്, അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടാക്കിയത് അത് പി ശശി തന്നെയാണ്. പി ശശിയാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ മുഖ്യമന്ത്രി പിണറായി വിജയനെ ധരിപ്പിക്കേണ്ടിയിരുന്നത്. അതായത് ഇന്ന് എന്താണോ ഭരണകക്ഷി എം എൽ എ ആയ പി വി അൻവർ ചെയ്യുന്നത് അതൊക്കെയാണ് സത്യത്തിൽ പി ശശി ചെയ്യേണ്ടിയിരുന്ന കടമ. അത് അദ്ദേഹത്തിന് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. പി ശശിനെ അവിടെ നിന്ന് എടുത്തു മാറ്റാത്ത പക്ഷം അദ്ദേഹം ഈ സർക്കാരിന് ഒരു തുടർഭരണ സാധ്യത ഉണ്ടെങ്കിൽ പോലും അത് ഇല്ലാതാക്കുന്ന ഒരവസ്ഥയിലേക്ക് കൊണ്ടുപോയി എത്തിക്കുകയുള്ളൂ എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, പി ശശിക്കെതിരെ ഇപ്പോൾ പാർട്ടിക്ക് തന്നെ, അതായത് എം വി ഗോവിന്ദൻ മാഷിന് തന്നെ പരാതി കൊടുക്കാനായിട്ട് പി വി അൻവർ പോയിട്ടുണ്ട്. മുഖ്യമന്ത്രിക്കും അദ്ദേഹം പരാതി നൽകുന്നുണ്ട്. പൊളിറ്റിക്കൽ സെക്രട്ടറിയെ മാറ്റാൻ അതായത് പാർട്ടിക്ക് കഴിയും, അതായത് ഗോവിന്ദൻ മാഷിന് കഴിയും. അദ്ദേഹത്തിന് പല തെളിവുകളടക്കമാണ് ഇപ്പോൾ കൊടുത്തിരിക്കുന്നത്. ഇനി A D G P Ajith കുമാറിന് ആർ എസ് എസ് ബന്ധമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ A D G P Ajith Kumar സർക്കാർ അറിയാതെ ആർ എസ് എസ് നേതാവിനെ കാണാൻ പോയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പോലീസ് സേനയിൽ നിരവധി ആളുകൾ, അതായത് പല പരാതിയും ഉന്നയിക്കുക പരാതിയുമായി വന്നിരിക്കുന്ന ആളുകളൊക്കെ പല രീതിയിൽ ആക്രമിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ എന്തായാലും പി ശശി അറിഞ്ഞിട്ടുണ്ടാകും. ഉണ്ടാകില്ല എന്ന് പറഞ്ഞ് അദ്ദേഹത്തിന് ഒഴിഞ്ഞു മാറാൻ കഴിയില്ല. ഇതൊക്കെ എന്തായാലും അദ്ദേഹം അറിഞ്ഞിട്ടുണ്ടാകാൻ സാധ്യതയുണ്ട്. അങ്ങനെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അദ്ദേഹം എന്തുകൊണ്ട് റിപ്പോർട്ട് ചെയ്തില്ല എന്ന കാര്യം പ്രധാനപ്പെട്ട കാര്യമാണ്. പി ശശി അത്തരത്തിൽ ഒരു കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ, പി ശശിയുടെ ഇത്തരത്തിലുള്ള ഇടപെടൽ മൂലം ഇപ്പോൾ സർക്കാരിന് വലിയ പ്രതിസന്ധി ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഗുണഭോക്താക്കൾ ആരാണ് എന്ന കാര്യം ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അതിൻ്റെ ഗുണ ഗുണഭോക്താക്കൾ യു ഡി എഫും ബി ജെ പിയുമാണ്. യു ഡി എഫും ബി ജെ പിയും ഒരു അത് മുതലെടുത്തുകൊണ്ട്, അത് ആ ഒരു മുതലെടുപ്പ് രാഷ്ട്രീയമായി മുന്നിൽ കണ്ടുകൊണ്ട് അവരുടെ ഒരു വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന്റെ ഭാഗമായി സർക്കാരിനെ കടന്നാക്രമിക്കുകയായിരുന്നു. നമുക്കറിയാം, ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏകദേശം ഒരു വലിയ രീതിയിൽ പ്രതീക്ഷ വെച്ചുകൊണ്ട് തന്നെയാണ് സർക്കാർ രംഗത്തേക്ക് ഇറങ്ങിയത്. പക്ഷേ എന്ത് സംഭവിച്ചു? അതായത് എൽ ഡി എഫിന് കനത്ത തിരിച്ചടി ഏൽക്കേണ്ട സാഹചര്യം വന്നു. എന്തൊക്കെയാണ് തിരിച്ചടിയിലേക്ക് നയിച്ച പ്രധാനപ്പെട്ട കാര്യം? മാധ്യമങ്ങൾ കൊടുത്ത വ്യാജ വാർത്ത, മാധ്യമ മാധ്യമങ്ങൾ സർക്കാരിനെതിരെ പുറത്തുവിട്ട ഇടതുവിരുദ്ധ വാർത്തകൾ. എങ്ങനെ അത്തരത്തിലുള്ള വാർത്തകൾ പുറത്തേക്ക് വന്നു? അതായത് ഈ പോലീസ് സേനയുടെ ചില പുഴുക്കുത്തുകൾ കാണിച്ച, അല്ലെങ്കിൽ ചില പുഴുക്കുത്തുകൾ നടത്തിയ പല കാര്യങ്ങൾ, പല ഇടപെടലുകൾ, പല രീതിയിലുള്ള ജനവിരുദ്ധ കാര്യങ്ങൾ, ഇതൊക്കെ വാർത്തയായി പൊതുസമൂഹത്തിൻ്റെ അകത്തേക്ക് ഇടാൻ തുടങ്ങി. അല്ലെങ്കിൽ നമ്മുടെ പോലീസ് എന്ന് പറയുന്ന, അല്ലെങ്കിൽ നമ്മുടെ പോലീസ് സംവിധാനം എന്ന് പറയുന്നത് ഒരു കുത്തഴിഞ്ഞ പുസ്തകം പോലെയാണ്, അവർ ഗൂണ്ടകളാണ് എന്ന രീതിയിലൊക്കെ ഒരു പ്രതീതി സൃഷ്ടിക്കുന്ന രീതിയിലുള്ള വാർത്തകൾ പുറത്തേക്ക് പോകാൻ തുടങ്ങി. എന്നാൽ മാധ്യമങ്ങൾ തുറന്നാൽ എന്താണ് കാണാൻ സാധിക്കുന്നത്? അതൊക്കെ ശരിവെക്കുന്ന രീതിയിലുള്ള കാഴ്ചകളാണ് കാണാൻ സാധിച്ചത്. അങ്ങനെ ഇത്തരത്തിലുള്ള വീഴ്ചകളാണ് നമ്മളെ വലിയ ഒരു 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 പരാജയത്തിലേക്ക് കൊണ്ടുപോയി എത്തിച്ചത്. അപ്പോൾ എന്തായാലും പി ശശി എന്ന് പറയുന്ന ഈ പൊളിറ്റിക്കൽ സെക്രട്ടറിയെ മാറ്റേണ്ടതുണ്ട്. എന്തായാലും സർക്കാർ പി ശശിയെ മാറ്റും എന്ന പ്രതീക്ഷയിൽ തന്നെയാണ് സഖാക്കളും. അദ്ദേഹത്തെ മാറ്റിയിട്ടുണ്ടെങ്കിൽ മാത്രമാണ് എന്തായാലും ഇനി മുന്നോട്ട് സർക്കാരിന് സുഗമമായി പോകാൻ കഴിയൂ എന്നത് മറ്റൊരു കാര്യം. മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പ്രതിപക്ഷവും അതുപോലെ തന്നെ യൂത്ത് കോൺഗ്രസും ഒക്കെ ഇപ്പോൾ മാർച്ചുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് സെക്രട്ടേറിയറ്റ് മുമ്പിലേക്കൊക്കെ. സത്യത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജിവെക്കേണ്ടതുണ്ടോ? അതായത് ആർ എസ് എസ് ബന്ധമുണ്ടെന്ന് ഈ പറയുന്ന പ്രതിപക്ഷ നേതാവിനെതിരെ ആരോപിക്കപ്പെടുമ്പോൾ, അല്ലെങ്കിൽ ആർ എസ് എസ് ബന്ധമുണ്ട് കോൺഗ്രസിനെന്ന് വലിയ ആരോപണങ്ങൾ ഉയർന്നു കേൾക്കുമ്പോൾ എന്തിനു വേണ്ടിയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജിവെക്കേണ്ടത്? അപ്പോൾ ഇതൊക്കെ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് പ്രഹസനമാണ്. മുഖ്യമന്ത്രി പിണറായി വിജയനും അതുപോലെ തന്നെ സി പി എമ്മിനും ആർ എസ് എസ് ബന്ധമുണ്ടെന്ന് വരുത്തി തീർത്തുകൊണ്ട് ഇവിടെ പ്രതിപക്ഷം തലയൂരാനുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, മുഖ്യമന്ത്രി പിണറായി വിജയനായ ശേഷം നമ്മുടെ കേരളം എല്ലാ എല്ലായിടങ്ങളിലും ഒന്നാമതായത് നമ്മൾ കണ്ടതാണ്. എല്ലാ മേഖലയിലും വലിയ വലിയ രീതിയിലുള്ള വികസനങ്ങൾ ഉണ്ടായത് നമ്മൾ കണ്ടതാണ്. മാത്രവുമല്ലല്ലോ, ഈ നമ്മുടെ എൽ ഡി എഫ് സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം ഏതെങ്കിലും ഒരു വർഗീയ കലാപം അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള ഒരു വലിയ നമ്മുടെ ഇവിടുത്തെ മതസൗഹാർദ്ദ അന്തരീക്ഷം തകർക്കുന്ന ഏതെങ്കിലും ഒരു ഒരു സംഭവം റിപ്പോർട്ട് ചെയ്ത് നമ്മൾ കേട്ടിട്ടുണ്ടോ? ഉണ്ടാകില്ല. മാത്രവുമല്ല, കേന്ദ്ര സർക്കാരിനെതിരെ സംഘപരിവാരങ്ങൾക്കെതിരെയൊക്കെ നമ്മൾ നിലപാട് പറഞ്ഞുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഫൈറ്റ് ചെയ്യുന്ന കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. എത്ര പ്രതിസന്ധി ഘട്ടങ്ങളെ നമ്മൾ നേരിട്ടു. അതായത് നമുക്കറിയാം നിപ്പ, അതുപോലെ തന്നെ ഫ്ലഡ്, നമ്മുടെ രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയം, അതുപോലെ തന്നെ കോവിഡ്, അങ്ങനെ തുടങ്ങി വയനാട്ടിലുണ്ടായ ആ മഹാദുരന്തം, അതിനെ നമ്മൾ അതിജീവിക്കാൻ വേണ്ടി, അവരെ പുനരധിവസിപ്പിക്കാൻ വേണ്ടി വലിയ പോരാട്ടങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കേന്ദ്ര സർക്കാർ മുഖം ധരിക്കുമ്പോഴും കേന്ദ്ര സർക്കാർ അഞ്ചു പൈസ പോലും കേരളത്തിന് നൽകില്ല എന്ന നിലപാടുകൾ എടുക്കുമ്പോഴും നമ്മളെ സാമ്പത്തിക പ്രതിസന്ധിയിൽ മുക്കിക്കൊല്ലാൻ പല ശ്രമങ്ങൾ നടത്തുമ്പോഴും നമ്മളെ നമ്മളെ ഒരു പ്രതിസന്ധിയിലും തള്ളിവിടാതെ നമ്മളെയൊക്കെ ദാ ഇങ്ങനെ ചേർത്ത് നിർത്തിക്കൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പോരാട്ടമുണ്ട്. ആ പോരാട്ടത്തിന് മുമ്പിൽ നമുക്ക് അദ്ദേഹത്തോട് പറയാനുള്ളത് ഒന്ന് മാത്രമാണ്, വീണ്ടും നിങ്ങൾ തന്നെ നയിക്കുക എന്നത് മാത്രം എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.